Hi friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണ് തയ്യാറാക്കുന്നത്. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഒരു പിടി ചേന, ഒരു പിടി കാട്ടുകായ, ഒരു പിടി പപ്പായ ഇതുപോലെ നീളത്തിൽ കീറിയെടുത്ത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ചേന ആദ്യം അടിയിലിട്ട് കൊടുക്കുക. ചേനക്ക് കുറച്ച് വേവുള്ളതുകൊണ്ട് അടിയിൽ ചേന ഇട്ട് കൊടുക്കുക. മേലെ കായും പിന്നെ പപ്പായ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്. ഇതിലേക്ക് വേവാൻ ആവശ്യത്തിന് വെള്ളം. വെള്ളം അതായത് കുറച്ച് ചേനക്ക് വേവുള്ളത് കൊണ്ട് കുറച്ച് വെള്ളം കൂടുതൽ ചേർത്ത് കൊടുക്കണം. ഇതുപോലെ വെള്ളമൊഴിച്ച് ഇത് അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അടുപ്പിൽ വെച്ചൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ചേന പുതിയ ചേനയായതുകൊണ്ട് പറമ്പ് തന്നെ കളിച്ചെടുത്ത ചേനയായതുകൊണ്ട് പെട്ടെന്ന് വേവും. അടിക്ക് പിടിക്കാതിരിക്കാൻ ഒന്ന് ഇളക്കി കൊടുത്ത് ഉപ്പെല്ലാം നോക്കി വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നും കൂടെ ചെറിയ തീയിലിട്ടിട്ട് ഇത് വേവിച്ചെടുക്കണം. ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കാനായി ഒരു പിടി തേങ്ങ, ചെറിയുള്ളി ഒരു നാലെണ്ണം, വെളുത്തുള്ളി ഒരു മൂന്നെണ്ണം, രണ്ട് പച്ചമുളക്, കുറച്ച് ജീരകം, കുറച്ച് കറിവേപ്പില ഇട്ടതൊന്ന് കറക്കി വേവിച്ച് വെച്ച കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. വെള്ളമെല്ലാം വറ്റി പാകത്തിന് വെന്തെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാങ്ങി വെച്ച് ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ താളിച്ചൊഴിക്കണം. ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണ ചൂടാകുമ്പം അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ഇട്ടൊന്ന് മൂത്ത് വരുമ്പം ഒരു ആറേഴ് ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും മൂപ്പിച്ച് ഇതൊരു ഗോൾഡൻ കളറായി വരണം. ഗോൾഡൻ കളറായി വരുമ്പം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ചേനയും പപ്പായയും ചെറിയ കായ നമുക്കിതാ ഇതുപോലെ കറി വെച്ചാൽ നല്ല രുചിയാണ്. ചെറിയ കായയും എല്ലാം കൂടെ കൂടി ഒരു കൂട്ട് തോരൻ റെഡിയായി.
ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ മൂത്ത് വന്നാൽ മതി. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മൾ തോരൻ റെഡിയായി. ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് നല്ല രുചിയുള്ള കറി റെഡിയായി. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.